ചരിത്രമുറങ്ങുന്ന മുനിയാട്ടുകുന്നിൽ നന്തിപുലം ഗവൺമെന്റ് യുപി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചും ചില്ലും ചില്ലുകുപ്പികളും എടുത്തുമാറ്റിയും ശുചീകരണം നടത്തി. നന്തിപുലം ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാന അധ്യാപിക വി എ ശ്രീജയ, കോർഡിനേറ്റർ പി ആർ വിദ്യ, പിടിഎ പ്രസിഡന്റ് ജിനിത വിജോ എന്നിവർ നേതൃത്വം നൽകി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള മുനിയാട്ടുകുന്ന് സംരക്ഷണ സമിതിയുടെ ഭാരവാഹികളായ വർഗീസ് ആന്റണി, എ ടി ജോൺ, എൻ കെ ഭാസ്കരൻ, ടി എം ശിഖാമണി എന്നിവർ കുട്ടികളുമായി മുനിയാട്ടുകുന്നിന്റെ വിശേഷങ്ങളും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പാഠങ്ങളും പങ്കുവച്ചു. പഞ്ചായത്ത് അംഗം റോസിലി വർഗീസ് പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ഹരിതകർമ്മ സേനാംഗങ്ങൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ക്ലാസ് എടുത്തു. 4 ചാക്ക് പ്ലാസ്റ്റിക് കവറുകളും ഒരു ചാക്ക് കുപ്പിച്ചില്ലും മിനി എംസിഎഫിലേക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ വഴി കൈമാറി.